ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയിട്ട് നമ്മുടെ ബീച്ച് സൈഡിലേക്ക് ഒന്നിറങ്ങിയതാണ്. കുറച്ച് നല്ല തെളിഞ്ഞ കാലാവസ്ഥ തന്നെയായിരുന്നു. അവിടെ കുറച്ച് ചേട്ടന്മാർ വലയിട്ട് മീൻ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നതായിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ തരം മീൻ കിട്ടി എന്ന് കാണണമെന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല തരം കിട്ടി അവരുടെ നിന്ന് പൈസ കൊടുത്തിട്ട് മീൻ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേട്ടന്മാർ വലയിട്ടേ ഉള്ളൂ, ഇനി കുറച്ച് സമയം കഴിഞ്ഞാലേ വല വലിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വശത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന പാറകളൊക്കെ കുറേ കടലിലേക്ക് ഇടിഞ്ഞ് താണതും കണ്ട് ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടായി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു ചായയും കല്ലുമ്മക്കായും കഴിക്കാനാണ്.
വീഡിയോ ഭയങ്കര ഡിം കേട്ടോ.
ബീച്ചിലേക്ക് ചായ കുടിക്കാൻ വരുന്നവരുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തി ബീച്ചിലേക്ക് ഇറങ്ങിയ സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബീച്ചിലെ മണൽത്തരികളിൽ ശിവന്റെ രൂപം മനോഹരമായിട്ട് വരച്ചു വെച്ചിരിക്കുന്നതാണ് കാണാൻ പറ്റിയത്. ഇത് വരച്ചത് ആരാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷേ കണ്ടപ്പോൾ അതിമനോഹരമായിട്ട് തോന്നി. അപ്പോൾ ഇത് വരച്ച അജ്ഞാതനായിട്ടുള്ള കലാകാരനാവട്ടെ ഇന്നത്തെ നമ്മുടെ ഓരോ ലൈക്കും. അപ്പോൾ നമുക്ക് വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ആറാംകോട്ടം ബീച്ച്. ഇവിടെ ബോട്ടുകളിലും മറ്റും സെറ്റാക്കിയിട്ടുള്ള തട്ടുകടകൾ പോലെ സ്നാക്സും ചായയും ഫുഡൊക്കെ കിട്ടുന്ന അടിപൊളി കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു ബോട്ട് തട്ടുകടയാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടുന്ന് രണ്ട് കല്ലുമ്മക്കായും വാങ്ങിച്ച് ബീച്ചിലോട്ട് നോക്കി ഇങ്ങനെ വർത്താനം പറയുന്നത് കഴിക്കാൻ വേറെ തന്നെ ഒരു സുഖാട്ടോ. അവിടുന്ന് പോകാൻ നേരം സുഹൃത്ത് അനന്ത് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലം, ഈ ഒരു വീട് ശ്രദ്ധിക്കുന്നത്. അജ്ഞാതമായി കിടക്കുന്ന ഒരു പ്രേതഭവനം പോലെയുള്ള വീട് ആരുടേതാണെന്നറിയില്ല. ആരുടേതാണെങ്കിലും ഒന്ന് സെറ്റപ്പാക്കി എടുക്കുകയാണെങ്കിൽ ഒരു ഹോട്ടലോ തട്ടുകടയോ പോലുള്ള ബിസിനസ് തുടങ്ങാനുള്ളൊരു സാധ്യത അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മീൻ വലയിട്ട് മീൻ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ചേട്ടന്മാരെ നേരത്തെ കണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നീട് നേരെ പോയത് നീർക്കടവ് ഭാഗത്തേക്കാണ്. ബോട്ടും വള്ളവും ഒക്കെ വന്നു ചേരുന്ന സ്ഥലമായിരുന്നു. അവിടുന്ന് മീൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ കൂടി ബോട്ടിൽ പിടിച്ചു കൊണ്ടുവന്ന മീനിനെ അവരുടെ വലയിൽ നിന്ന് ഇളക്കി മാറ്റി ശേഖരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ മീനിന്റെ പേരെന്താണെന്നോ അല്ലെങ്കിൽ ഇത് ഏത് മീനാണെന്നോ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവർ ചെയ്യുന്ന ജോലികളൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. ബോട്ടുകൾ കരക്കടുപ്പിക്കുന്ന വേറൊരു സ്ഥലം കൂടി ഇവിടെയുണ്ട്. നേരത്തെ സുഹൃത്ത് സുഹൃത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവനാണ് കൂടെയുള്ള സുഹൃത്ത് അനന്തു. മീൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ബോട്ടുകൾ വരുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെയും ഗതി ഇത് തന്നെ. ബോട്ടുകളൊക്കെ വന്ന് അവരുടെ പണിയൊക്കെ തീർത്ത് അവരവരെ പാട്ടിന് പോയി.
എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഫ്രണ്ട്സ്, ബീച്ചിലൂടെയൊക്കെ ഒന്ന് കറങ്ങാൻ വന്ന സമയത്ത് മീൻ പിടിക്കുന്ന ചേട്ടന്മാരെ കണ്ടപ്പോൾ മീൻ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഈ നീർക്കടക് ഭാഗത്തൊക്കെ ഒന്ന് നമ്മൾ കറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മീനും കിട്ടിയില്ല. അപ്പോൾ നമ്മളെ കറങ്ങൽ ഏതായാലും നടന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye
Hi, bye bye.
bye bye.